വേണുചേട്ടൻ മഞ്ചേരി, ഇവിടെ കാണികളുടെ കൂട്ടത്തിൽ നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടല്ലോ, നമ്മുടെ എല്ലാവരുടെയും ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്.
എന്തോ? അതെ. അതെ.
ഒപ്പം ചാപ്റ്റർ വണ്ണ് തൊട്ടേ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഇപ്പോ സൂപ്പർ സീനിയേഴ്സും സീനിയേഴ്സും ഒക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാർ.
ഉം. അതെ.
അവരോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
ചോദിക്ക് ചോദിക്ക്, നല്ലതാ നല്ലതാ, ചോദിക്ക്.
നിങ്ങൾക്ക് ചോദിക്കാനുണ്ടോ? ഇപ്പോ നിങ്ങൾ മത്സരാർത്ഥികളല്ല, നിങ്ങൾ ചില്ല് ചെയ്ത് അവിടെ ഇരിക്കുന്നു, ചാരി കിടന്ന് കാണുന്നു, പാട്ട് ആസ്വദിക്കുന്നു, പാട്ട് കേൾക്കുമ്പോൾ ഉറങ്ങുന്നു, അങ്ങനെ പലവിധ അഭ്യാസങ്ങളാണ് അവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് മത്സരാർത്ഥികൾ പാട്ട് പാടുന്നു, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ പറ്റുമ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ?
ശരിക്കും സീനിയേഴ്സ് ആയിട്ടാട്ടോ ഇവിടെ ഇരിക്കുന്നത്. ശരിക്കും നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ പഠിച്ചു പോയിട്ട് പിന്നെ അവിടെ വരുമ്പം, അതെ, ശരിക്കും ഡെയിൻ മാത്രം തോറ്റിട്ട് അവിടെ നിൽക്കുകയാണ്.
എൻജോയ് ചെയ്യണം അല്ലേ? അതെ അതെ അതെ
ഞങ്ങള് ഇവിടെ
അതെ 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 ഞാൻ ഞാൻ തോൽവിയല്ലേ, ഞാൻ തോറ്റ് തോറ്റ് പഠിച്ചോളാം.
അതെ ഡെയിൻ, ഇവരെ റാഗ് ചെയ്യുന്നത് നിന്നെയാണ്.
ആ അതെ, അവര് റാഗ് ചെയ്യട്ടെ, ഇവരിങ്ങനെ ആയിരുന്നില്ല, അതാ എന്റെ വിഷമം. ഞാൻ തോറ്റ് തോറ്റ് പഠിക്കുന്നവർക്കും വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ ചെണ്ട പോലെ കൊട്ടാം
മൂത്താപ്പയായിട്ട് ഇരിക്കുകയാണ്. അപ്പം
കലാകാരനല്ലാത്തവന് എന്നും ഇത് തന്നെയാ.
എന്ന് അവഗണന. നമ്മളൊക്കെ ഇന്ന് ഇതേ അവസ്ഥയാണ് മഞ്ചേരി, don't worry കേട്ടോ.
correct.
ഞങ്ങൾ ശരിക്കും നല്ല സീനിയേഴ്സ് ആണ് കേട്ടോ.
ആ
കാരണം എല്ലാവരും നമ്മളടുത്ത് ടിപ്സ് ചോദിക്കാറുണ്ട്, ഞങ്ങൾ എങ്ങനെയാണ് സ്റ്റേജിൽ നിൽക്കേണ്ടത്, പാട്ട് എങ്ങനെ സെലക്ട് ചെയ്യണം. അപ്പൊ അതൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട് നമ്മുടെ ഒരു എക്സ്പീരിയൻസ്.
പറ്റുന്നുണ്ട്,
പിന്നെ അവരവിടെ നിന്ന് പാടുമ്പോൾ ശരിക്കും എനിക്ക് മനസ്സിൽ നല്ല ടെൻഷനാണ്. ഞാൻ എന്നെയാണ് അവിടെ കാണുന്നത്.
കാണുന്നത്.
ആ ഒരു അഞ്ച് മിനിറ്റ് അവരെത്ര ടെൻഷനിലാണ് അത് പാടുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഒരു മിനിറ്റ് ശ്രീകുട്ടി, തല പതുക്കെ ആട്ടോ, ആ കഴുത്തൊന്നും ഊരി പോണ്ട, എല്ലാത്തിനും ആട്ടി കൊടുക്കുന്നുണ്ട്.
ഉം. അവിടെ തിരുവനന്തപുരത്ത് ജോലിയില്ലേ?
അതെ, അത് വരെ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഇവിടെ വന്ന് സൂപ്പർ സീനിയർ ആയിട്ട് കളിച്ചോണ്ടിരിക്കുന്നത്,
ഇല്ല സാർ, എൻ്റെ ജോലിയൊക്കെ ഞാൻ കറക്റ്റ് തീർത്തിട്ടാണ്, ലീവൊക്കെ എടുത്തിട്ടാണ് വരുന്നത്.
വന്നിരിക്കുന്നത്. അങ്ങനെ വേണം. ഞാനും അങ്ങനെ തന്നെയാ. ഇപ്പൊ എൻ്റെ ബാക്കി ജോബ്സ് ഒക്കെ ഞാൻ കറക്റ്റ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഫിനിഷ് ചെയ്തിട്ടേ ഞാൻ ഇവിടെ വരാറുള്ളൂ.
തീർത്തിട്ടാ.
ഞങ്ങളിവിടെ എന്തിനാ ഡെയിനെ വരുന്നത്?
എന്റെ അതന്നെ അത് തന്നെയാണ് എൻ്റെ ചോദ്യം, നിങ്ങൾ എന്തിനാ ശരിക്കും ഇവിടെ വരുന്നത്
ഡെയിൻ ഡെയിനെ സപ്പോർട്ട് ചെയ്യാനും ചിയർ ചെയ്യാനും അല്ല ഞങ്ങൾ ഈ വന്നിരിക്കുന്നത്.
എന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ ആ സപ്പോർട്ട് എനിക്ക് അങ്ങോട്ട് ആ സപ്പോർട്ട് കിട്ടിയിട്ടേ
ഡെയിൻ എന്ത് വളിപ്പിടിച്ചാലും ഞങ്ങൾ കൈയടിക്കുന്നില്ലേ?
ചിരിക്കും.
അതുപോരെ?
അതിനാണ്, അതുകൊണ്ടാണ് നിങ്ങൾ എനിക്ക് ഒന്നുകൂടി കാണണം എന്ന് പറയുന്നത്.